Hello my dear viewers, നേരത്തെ വീഡിയോ അങ്ങ് കട്ടായി പോയി കേട്ടോ. ഇപ്പോൾ CP-02 പറ്റി നമുക്ക് അല്പം വിശദമായിട്ട് സംസാരിക്കാം. CP-02 നല്ല ആക്റ്റീവായിട്ട് തന്നെ വളരുന്നുണ്ട്. ഇതിപ്പോൾ കഴിയും CP-01-ന്റെ 36-ാമത്തെ ദിവസമായിരുന്നല്ലോ CP-02-ന്റെ ഫസ്റ്റ് ദിവസമായിട്ട് നമ്മൾ കണക്കാക്കിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ 36, 36, 46, 56, 57, 58, 60, 61. ഇപ്പോൾ 25-ാമത്തെ ദിവസമാണ്. CP-02-ന്റെ 25th day ആണ്. CP-02-നെ പറ്റി പറയുകയാണെങ്കിൽ CP-02 CP-01-നെക്കാളും ആക്റ്റീവായിട്ട് തന്നെ വളരുകയാണ്. പിന്നെ അതുകൂടാതെ തന്നെ അതിൻ്റെ റൂട്ട്ലെറ്റ്സ് നല്ല രീതിയിൽ താഴോട്ട് പോകുന്നുണ്ട്. ഈ CP-02-ന്റെ ഇടതുവശത്ത് കാണുന്ന CP-01-ന്റെ റൂട്ട്ലെറ്റാണ്. പിന്നെ ഇത് ഏകദേശം പുറത്തെത്താറായി കേട്ടോ. CP-02 ഏകദേശം പുറത്തെത്താറായി. ഇതാ അതിൻ്റെ ഇല ഗ്രോത്ത് മീഡിയം സർഫസിനോട് തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ നിൽക്കുകയാണ്. നമ്മളിങ്ങനെ നോക്കിയാൽ ഇല കാണാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. ചികഞ്ഞ് നോക്കിയാൽ സ്വാഭാവികമായിട്ട് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഞാനിപ്പം ഗ്രോത്ത് മീഡിയം ചെയ്യുന്നില്ല. ചികഞ്ഞ് ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. ഒരു 1-2 ദിവസത്തിനുള്ളിൽ എന്തൊക്കെയായാലും CP-02 സർഫസിലേക്ക് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രോത്ത് മീഡിയത്തിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഗ്രോത്ത് മീഡിയത്തിൽ അങ്ങിങ്ങായിട്ട് പായൽ വളരുന്നുണ്ട്. പക്ഷേ പായൽ വളരുന്നത് നല്ലൊരു കാര്യമാണ്. അത്യാവശ്യത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്യാവശ്യത്തിന് ഓർഗാനിക് മാറ്റർ കിട്ടും. പിന്നെന്താ, പിന്നെ ഇത് നമ്മുടെ CP-01. തൊട്ട് മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും CP-01 പറ്റി ഇന്നത്തെ ദിവസം, അതായത് 6/10/2025 ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ CP-01 എവിടെ, CP-02 എവിടെ? ഇതാ നമ്മുടെ CP-02. CP-02 ഷൂട്ടിനൊന്നും കുഴപ്പമൊന്നുമില്ല. ടെക്നിക്കലി ഇത് മണ്ണിൻ്റെ പുറത്താണെങ്കിലും ഗ്ലാസ്സിനകത്താണല്ലോ, മണ്ണിൻ്റെ ഹൊറിസോണ്ടൽ ലെവലിന് താഴെയാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും CP-01 പുറത്ത് വന്നതായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ CP-01 പുറത്താണ്. അതിൻ്റെ ഒരു ഗ്രോത്ത് നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യാൻ പറ്റും. ഒരു ഇനിഷ്യൽ സ്റ്റേജിലൊരു വിത്ത് എങ്ങനെ വളർന്നു വരുന്നു എന്ന് കാണണമെങ്കിൽ നിങ്ങളെൻ്റെ പ്രീവിയസ് വീഡിയോസ് ദയവായി കാണുക. കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടപ്പെട്ടെങ്കിൽ please don't forget to like, share and subscribe. And I will be back soon with more interesting, thought-provoking scientific videos. Thank you and have a wonderful day. Thank you.